Good morning everyone, praise God. എൻ്റെ പേര് മഞ്ജു. ദൈവത്തിന്റെ നാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. മനുഷ്യവർഗത്തിന്റെ ഒപ്പം ജീവിക്കാൻ താല്പര്യപ്പെടുന്ന ഒരാളാണ് യേശു ക്രിസ്തു, അല്ലെ? ദൈവം നമ്മുടെ സൃഷ്ടാവായ ദൈവമാണ് യേശു ക്രിസ്തു, അല്ലെ? മനുഷ്യരായിട്ട് മനുഷ്യനായിട്ട് ലോകത്തിലേക്ക് വന്നതിന്റെ കാര്യം തന്നെ മനുഷ്യരോടുള്ള വളരെയധികം ഒരിക്കൽ പോലും തീർന്നു പോകാത്ത സ്നേഹം കൊണ്ടാണ്, അല്ലെ? അപ്പൊ ദൈവത്തിന് നമ്മളുടെ ഇടയിലായിരിക്കണമെന്ന് ആഗ്രഹിക്കുന്നു. ദൈവത്തിന് നമ്മൾ ദൈവത്തിന്റെ ഒപ്പമായിരിക്കണമെന്ന് ആഗ്രഹിക്കുന്നു, അല്ലെ? അപ്പൊ അതിനുവേണ്ടി നമുക്കറിയാം യേശു മനുഷ്യരൂപത്തിൽ ലോകത്തിലേക്ക് വന്നു. ഇനി ഇനി രണ്ടാമത്തെ വരവ് വരുന്നു, അല്ലെ? അപ്പൊ അപ്പം യേശുവിൻ്റെ ഒപ്പം നമ്മളായിരിക്കണമെങ്കിൽ അവനിലായിരിക്കുന്ന ആൾക്കാർക്ക് മാത്രമേ ഉള്ളൂ അന്ന് ആ കാഹളത്തിന്റെ സൗണ്ട് വരുമ്പോൾ, അല്ലെ, അവൻ്റെ ഒപ്പം നമ്മൾ ആ എന്താ പറയുക മേഘത്തിൽ കോട്ടപ്പ് ചെയ്യപ്പെടുകയുള്ളൂ, അല്ലെ? അവനിലായിരിക്കുക എന്നാണ് ദൈവം പറഞ്ഞത്. അതാണ് ഡിവൈൻ സിസ്റ്റം എന്ന് പറഞ്ഞത്. ആ രീതി അതാണ് ദൈവം അതാണ് ദൈവം ആഗ്രഹിക്കുന്നതും അതാണ് ദൈവം എന്താ പറയുക പ്ലാൻ ചെയ്തിരിക്കുന്നതും അത് തന്നെയാണ് ദൈവം ഡിസൈൻ ചെയ്തിരിക്കുന്നത്, അല്ലെ? ദൈവത്തിലായിരിക്കും മനുഷ്യർ, അല്ലെ? അപ്പൊ അതിനെപ്പറ്റിയാണ് എനിക്ക് പറയാനുള്ളത്. അപ്പൊ ദൈവം ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത്, നമ്മൾ ദൈവത്തിൽ abide ചെയ്യുന്നവരായിരിക്കും, അല്ലെ? യേശു നമ്മളിലും നമ്മൾ ദൈവത്തിലും ആയിരിക്കും, യേശുവിലും ആയിരിക്കും. അപ്പൊ അങ്ങനെയുള്ളവർക്ക് ഒരുപാട് ഫലം കായ്ക്കാൻ പറ്റും. അങ്ങനെയുള്ളവരെ മാത്രമാണ് ദൈവത്തിന് ആവശ്യം, അല്ലെ? അപ്പൊ അതിനെപ്പറ്റിയാണ് എനിക്കിന്ന് പറയാനുള്ളത്. അപ്പൊ മുമ്പോട്ട് പോകുന്നതിന് മുമ്പായിട്ട് നമുക്കൊന്ന് പ്രാർത്ഥിക്കാം. പ്രാർത്ഥിച്ചതിന് ശേഷം സംസാരിക്കാം. കർത്താവേ, ഈ സമയത്ത് നന്ദി പറയുന്നു. അങ്ങയുടെ സ്നേഹത്തിന് നന്ദി പറഞ്ഞു കേട്ടോ. അങ്ങനെ പോലും ദൈവമില്ല, അങ്ങയുടെ സ്നേഹം പോലെ ഒരു സ്നേഹവുമില്ല. Thank you Jesus master. അങ്ങ് വരുന്നു, ഞങ്ങളുടെ ഒപ്പമായിരിക്കണം എന്ന് ആഗ്രഹിക്കുന്ന ദൈവം കർത്താവ്, അതാണ് യേശു അങ്ങ് കർത്താവ്. Thank you Jesus master God. ഞങ്ങൾക്ക് ആവശ്യമുള്ളതല്ല കർത്താവ്, ഈ ലോകത്തായിരിക്കുമ്പോൾ തന്നെ കർത്താവ് ലോർഡ് ഫാദർ, ഈ ലോകത്തിലെ ജീവിതത്തിനും സ്പിരിച്വാലിറ്റിക്കും ആവശ്യമായിട്ടുള്ള എല്ലാ സകലതും അങ്ങ് തന്നിരിക്കുന്നു കർത്താവ്. അങ്ങയെപ്പറ്റിയുള്ള നോളജ് കൊണ്ട്, അങ്ങയുടെ നോളജ് കൊണ്ട് ഞങ്ങൾക്കെല്ലാം നേടിയെടുക്കാവുന്നതേ ഉള്ളൂ കർത്താവ്. ഇന്ന് ഞങ്ങളുടെ കണ്ണുകൾ തുറക്കണമെന്ന് അപേക്ഷിക്കുന്നു. ഞങ്ങളൊന്ന് പുതുതായിട്ട് സംസാരിക്കും കർത്താവ്, പഠിക്കുമ്പോൾ കർത്താവ് ലോർഡ് ഞങ്ങളോട് സംസാരിക്കണം. ഹോളി സ്പിരിറ്റ് ഗോഡ്, അങ്ങാണ് സ്പിരിറ്റ് ഓഫ് ട്രൂത്ത് കർത്താവ്, ഞങ്ങളുടെ സത്യത്തിലേക്ക് നയിക്കണമെന്ന് അപേക്ഷിക്കുന്നു. Thank you Jesus master. Praise and worship യേശുവിൻ നാമത്തിൽ ആമേൻ. Thank you Jesus master. പിതാവേ, അങ്ങേക്കായിട്ട് അങ്ങയുടെ സ്നേഹത്തായിട്ട് അങ്ങയുടെ പുത്രനായിട്ട് ഹോളി സ്പിരിറ്റ് ഗോഡിനായിട്ട് നന്ദി പറയുന്നു യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. നമുക്കിന്ന് ജോണിലേക്ക് പോകാം. യോഹന്നാന്റെ പതിനാലാമത്തെ ചാപ്റ്ററിനെ പത്തൊമ്പത് ഇരുപതും പെട്ടെന്നൊന്ന് വായിക്കാം. യോഹന്നാന്റെ ജോണിന്റെ പതിനാലിന്റെ പത്തൊമ്പത് ഇരുപത് ഇങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്. കുറഞ്ഞൊന്ന് കഴിഞ്ഞാൽ കുറഞ്ഞൊന്ന് കഴിഞ്ഞാൽ ലോകം എന്നെ കാണുകയില്ല, നിങ്ങളോ എന്നെ കാണും. ഞാൻ ജീവിക്കുന്നത് കൊണ്ട് നിങ്ങളും ജീവിക്കും. ഞാൻ എൻ്റെ പിതാവിലും നിങ്ങൾ എന്നിലും ഞാൻ നിങ്ങളിലും എന്ന് നിങ്ങൾ അന്ന് അറിയും. ഇനിയിപ്പം ഇതിന് തന്നെ പതിനാല് പതിനൊന്നാമത്തെ വാക്യം എങ്ങനെയാ പറഞ്ഞിരിക്കുന്നത്? ഞാൻ പിതാവിലും പിതാവ് എന്നിലും എന്ന് എന്നെ വിശ്വസിപ്പിക്കുക, അല്ലെങ്കിൽ പ്രവൃത്തി നിമിത്തം എന്നെ വിശ്വസിപ്പിക്കുക. അപ്പം ഇവിടെ ദൈവം പതിനാലാമത്തെ വാക്കില് പതിനാലാമത്തെ ചാപ്റ്റർ പത്തൊമ്പത് ഇരുപതും വാക്കിലും പതിനൊന്നാമത്തെ വാക്കിലും പറഞ്ഞിരിക്കുന്നത് എന്ന് വെച്ചാല്, ഇരുപതാമത്തെ വാക്കിനെ പറഞ്ഞിരിക്കുന്നത്, ഞാൻ എൻ്റെ പിതാവിലും, യേശുക്രിസ്തുവിന്റെ വാക്കുകളാണിത് അല്ലെ, ഇത് വേറെ ആരും പറഞ്ഞില്ല, യേശുക്രിസ്തു പറഞ്ഞ വാക്കുകളാണ്. ഞാൻ എൻ്റെ പിതാവിലും നിങ്ങൾ എന്നിലും ഞാൻ നിങ്ങളിലും എന്ന് നിങ്ങൾ അന്നറിയും. അപ്പോ അതിനു മുമ്പ് പതിനൊന്നാമത്തെ വാക്കിൽ പറഞ്ഞിരിക്കുന്നത് പിതാവ് എന്നിലും ഞാൻ പിതാവിലും. അപ്പൊ എന്ന് പറയുമ്പോ ഇതാണ് ദൈവം ഡിസൈൻ ചെയ്തിരിക്കുന്ന മോഡല്. പിതാവ് യേശുവിലും യേശു പിതാവിലും, നമ്മൾ യേശുവിലും യേശു നമ്മളിലും അല്ലെ. എന്ന് വെച്ച് കഴിഞ്ഞാല് ഹോളി സ്പിരിറ്റ് ഗോഡും പിതാവും പുത്രനും എങ്ങനെയായിരിക്കുന്നു അതുപോലെ തന്നെ നമ്മളും യേശുവിൽ ആയിരിക്കും അല്ലെ. ഹോളി സ്പിരിറ്റ് ഗോഡും പുത്രനും, ഹോളി സ്പിരിറ്റ് ഗോഡും പിതാവും പുത്രനും അവര് ഒരുമിച്ചാണ് അല്ലെ, അവര് ഒന്നാണ്, ഒരു യൂണിറ്റാണ് എന്ന് പറഞ്ഞ പോലെ തന്നെ നമ്മളും യേശുവിൽ ആയിരിക്കും. അപ്പൊ ടുഗദറായിട്ട് യേശു എന്ന് പറയുമ്പോൾ നമുക്ക് കൊളോഷ്യർക്ക് എഴുതിയ ലേഖനത്തിന്റെ ഒന്നാമത്തെ ചാപ്റ്ററിലേക്ക് പോകുമ്പോൾ നമുക്കറിയാം പതിനേഴാമത്തെ വാക്കിൽ ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത്, യേശുവിലാണ് എല്ലാം അടങ്ങിയിരിക്കുന്നത് അല്ലെ. അപ്പൊ എന്ന് വെച്ച് കഴിഞ്ഞാല് എന്താ പറയുക, പിതാവ് പുത്രനിലും പുത്രൻ പിതാവിലും, ഹോളി സ്പിരിറ്റ് ഗോഡ് പുത്രന്റെയും പിതാവിന്റെയും ആത്മാവാണ് അല്ലെ. അപ്പൊ അവർ ഒന്നാണ്, ഒരു യൂണിറ്റാണ്. അപ്പൊ ദൈവം നമ്മളെയും കൂടെ ഒരുമിച്ച് ദൈവത്തിൽ യേശുവിൽ ആ ആകണം എന്നാണ് ദൈവത്തിന്റെ ആഗ്രഹം. ദൈവത്തിൽ യേശുവിൽ നമ്മൾ വസിക്കുന്നവരായിരിക്കണം. യേശുവിനെ എന്താ പറയാ, നമ്മൾ ധരിച്ചിരിക്കുന്നവരായിരിക്കണം. യേശുവിൽ നമ്മൾ അടങ്ങിയിരിക്കണം, നമ്മൾ ഹിഡൻ ആയിരിക്കണം. അതാണ് ദൈവത്തിന്റെ ആഗ്രഹം. അതല്ലാത്ത ഒരു മോഡലിനെ പറ്റി ദൈവം ഒരിക്കൽ പോലും എന്താ പ്ലാൻ ചെയ്യുന്നുമില്ല, അത് ദൈവം ഡിസൈൻ ചെയ്തിട്ടുമില്ല, ദൈവം അതിനി വേറൊരു മോഡലിലോട്ട് ഓപ്പറേറ്റ് ചെയ്യാൻ പോകുന്നുമില്ല. അപ്പൊ എന്താണ് ഞാൻ അതോട് പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാല്, നമ്മള് യേശു നമ്മുടെ ജീവിതത്തിന്റെ വെറുമൊരു പാർട്ടായിരുന്നത് കൊണ്ട് ജീവിതത്തിൽ ഒരു കാര്യവുമില്ല. അങ്ങനെ ഒരു ജീവിതമാണ് നമ്മൾ നയിക്കുന്നതെങ്കിൽ നമ്മൾ നഷ്ടപ്പെട്ടു പോകും, നമുക്ക് നമ്മുടെ ജീവൻ തന്നെ നഷ്ടപ്പെട്ടു പോകുക തന്നെ ചെയ്യും. എന്തുകൊണ്ട് ഞാൻ എന്തോ ഉദ്ദേശിച്ചത് വെച്ച് കഴിഞ്ഞാല്, നമുക്കറിയാം നമ്മളുടെ ദൈവം വരുന്നു അല്ലെ, രണ്ടാമതും വരുന്നു. യേശുക്രിസ്തു നമ്മളെ വീട്ടിൽ വീട്ടിൽ കൊണ്ടുപോകുന്നതിന് വേണ്ടി, വീണ്ടെടുക്കുന്നതിന് വേണ്ടി അല്ലെ. ഒരു വീണ്ടെടുപ്പ് കഴിഞ്ഞു, സാൽവേഷന്റെ കാര്യമല്ലേ ഞാൻ പറയുന്നത്. ഞാൻ പറയുന്നത് ആ ട്രംപറ്റിന്റെ സൗണ്ട് വരുമ്പോ അല്ലെ, കാഹളത്തിന്റെ സൗണ്ട് വരുമ്പോ നമ്മളെല്ലാവരും യേശുവിന്റെ ഒപ്പം കോട്ടപ്പ് ചെയ്ത് വരണമെങ്കിൽ അതിന് ദൈവം പറഞ്ഞിരിക്കുന്ന കാര്യം ഒന്നാമത്തെ തെസ്സലോനിക്യർ നാലാമത്തെ ചാപ്റ്ററിലേക്ക് പോകും പതിനേഴാമത്തെ വാക്കിനെ പറഞ്ഞിരിക്കുന്നത്, അവനിൽ remain ചെയ്യും ജീവിക്കുകയും ചെയ്യുന്ന ആൾക്കാർ അല്ലെ. അപ്പൊ നമുക്കറിയാം യോഹന്നാൻ തന്നെ പതിനൊന്നാമത്തെ ചാപ്റ്ററിൽ ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത്, എന്താ പറയുക, മാർത്തയോട് യേശുക്രിസ്തു പറയുന്നത് എനിക്ക് പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം ഇതാണ്, എന്നിലായിരിക്കുകയും എന്നിൽ വിശ്വസിക്കുകയും ചെയ്യുന്നവർക്ക് മരണം അവര് കാണുകയില്ല എന്ന് പറഞ്ഞിരിക്കുന്നത്. ആ മരണത്തെപ്പറ്റി പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ടാമത്തെ മരണത്തെ പറ്റിയാണ് പറഞ്ഞിരിക്കുന്നത് അല്ലെ, നമ്മുടെ ശരീരത്തിന്റെ മരണത്തെ പറ്റിയല്ല പറഞ്ഞിരിക്കുന്നത്. അപ്പൊ അവനിലായിരിക്കുക എന്നാണ് ദൈവം പറഞ്ഞിരിക്കുന്നത്. അവനിലല്ലാത്ത വ്യക്തികളെ എന്താ പറയുക, ഉണക്കക്കമ്പ് പോലെ എടുത്ത് തീയിലേക്ക് വലിച്ചെറിയുമെന്നാണ് യോഹന്നാന്റെ പതിനഞ്ചില് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ നമുക്കറിയാം യോഹന്നാന്റെ പതിനഞ്ചിലേക്ക് പോകുമ്പോൾ ഒന്ന് തൊട്ട് ഒമ്പതിലുള്ള വാക്കുകൾ പെട്ടെന്നൊന്ന് വായിക്കാം. എല്ലാവർക്കും അറിയാവുന്ന കാര്യം തന്നെ, പക്ഷെ എന്നാലും പെട്ടെന്നൊന്ന് വായിക്കാം. അപ്പൊ ഇവിടെ ഇങ്ങനെ പറഞ്ഞിരിക്കുക, ഞാൻ സാക്ഷാൽ മുന്തിരിവള്ളിയും, ഇതും യേശുക്രിസ്തുവിന്റെ വാക്കുകളാണ്, വേറെ ആരുടെയും വാക്കുകളല്ല അല്ലെ.
ഞാൻ സാക്ഷാൽ മുന്തിരിവള്ളിയും എൻ്റെ പിതാവ് തോട്ടക്കാരനും ആകുന്നു. എന്നിൽ കായ്ക്കാത്ത കൊമ്പ് ഒക്കെയും അവൻ നീക്കിക്കളയുന്നു, കായ്ക്കുന്നത് ഒക്കെയും അധിക ഫലം കായ്ക്കേണ്ടതിന് ചെത്തി വെടിപ്പാക്കുന്നു. ഞാൻ നിങ്ങളോട് സംസാരിച്ച വചനം നിമിത്തം നിങ്ങൾ ഇപ്പോൾ ശുദ്ധമുള്ളവരായിരിക്കുന്നു. എന്നിൽ വസിപ്പിൻ, ഞാൻ നിങ്ങളിലും വസിക്കും. കൊമ്പിന് മുന്തിരിവള്ളിയിൽ വസിച്ചിട്ടല്ലാതെ സ്വന്തമായി കായ്പാൻ കഴിയാത്തതുപോലെ എന്നിൽ വസിച്ചിട്ടല്ലാതെ നിങ്ങൾക്ക് കഴിയുകയില്ല. ഞാൻ മുന്തിരിവള്ളിയും നിങ്ങൾ കൊമ്പുകളും ആകുന്നു. ഒരുത്തൻ എന്നിലും ഞാൻ അവനിലും വസിക്കുന്നു എങ്കിൽ അവൻ വളരെ കാലം ഫലം കായ്ക്കും. എന്നെ പിരിഞ്ഞ് നിങ്ങൾക്ക് ഒന്നും ചെയ്യാൻ കഴിയുകയില്ല. എന്നിൽ വസിക്കാത്തവനെ ഒരു കൊമ്പ് പോലെ പുറത്തു കളഞ്ഞിട്ട് അവൻ ഉണങ്ങിപ്പോകുന്നു. ആ വക ചേർത്തു തീയിൽ ഇടുന്നു, അത് വെന്തുപോകും. നിങ്ങൾ എന്നിലും എൻ്റെ വചനം നിങ്ങളിലും വസി വസിച്ചാൽ നിങ്ങൾ ഇച്ഛിക്കുന്നത് എന്തെങ്കിലും അപേക്ഷിപ്പിൻ, അത് നിങ്ങൾക്ക് കിട്ടും. നിങ്ങൾ വളരെ ഫലം കായ്ക്കാത്ത കായ്ക്കുന്നതിനാൽ എൻ്റെ പിതാവ് മഹത്വപ്പെടുന്നു. അങ്ങനെ നിങ്ങൾ എൻ്റെ ശിഷ്യന്മാർ ആകുന്നു. പിതാവ് എന്നെ സ്നേഹിക്കുന്നത് പോലെ ഞാനും നിങ്ങളെ സ്നേഹിക്കുന്നു. എൻ്റെ നാമത്തിൽ വസിപ്പിൻ. പത്താമത്തെ വാക്കൂടെ വായിക്കുകയാണ്, ഞാൻ എൻ്റെ പിതാവിൻ്റെ കൽപ്പന പ്രമാണിച്ച് അവൻ്റെ സ്നേഹത്തിൽ വസിക്കുന്നത് പോലെ നിങ്ങൾ എൻ്റെ കൽപ്പനകൾ പ്രമാണിച്ചാൽ അവൻ്റെ സ്നേഹത്തിൽ വസിക്കും, അല്ലെ? അപ്പൊ ഇവിടെ ദൈവം പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ദൈവത്തിൽ വസിക്കുക എന്നുള്ള വാക്കാണ് ഇവിടെ മെയിൻ തീമായിട്ട് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഇത് ദൈവം പറഞ്ഞിരിക്കുന്നത് യേശുക്രിസ്തു നമുക്കറിയാം പാരബിളുകൾ, ഉദാഹരണങ്ങൾ ദൈവം ഒരുപാട് ഉപയോഗിക്കുമായിരുന്നു, അല്ലെ? അപ്പൊ ഇവിടെ ഒരു മുന്തിരിവള്ളീന്റെ ഉദാഹരണം ഇവിടെ ദൈവം ഉപയോഗിച്ചിരിക്കുകയാണ്. താനൊരു മുന്തിരിയാണെന്നും മുന്തിരിവള്ളിയാണെന്നും അതിന്റെ ബ്രാഞ്ചുകളാണ് തന്റെ ഒപ്പമുള്ള ആൾക്കാർ എന്നും പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഇവിടെ പറയുമ്പോ ദൈവം ദൈവത്തിന്റെ യേശുക്രിസ്തു യേശുക്രിസ്തുവിന്റെ ചർച്ചിനെ പറ്റിയാണ് പറയുന്നത്, വേറെ ആരെ പറ്റിയല്ല പറയുന്നത്, ലോകത്തുള്ള ആൾക്കാരെ പറ്റിയല്ല പറയുന്നത്, ചർച്ചിനെ പറ്റിയാണ് പറയുന്നത്, അല്ലെ? അപ്പൊ ചർച്ച തന്നെ, ചർച്ചിന്റെ പാർട്ടായി നിൽക്കുന്നവർ തന്നെ രണ്ട് തരത്തിലുള്ളവരെ പറ്റിയാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കൂട്ടം ആളുകള് അപ്പൊ മുന്തിരിന്റെ മുന്തിരി വള്ളീന്റെ ബ്രാഞ്ചുകൾ അല്ലെ, അതിന്റെ കൊമ്പുകൾ എന്ന് പറയുമ്പോ രണ്ട് തരത്തിലുള്ള ബ്രാഞ്ചുകളെ പറ്റി പറഞ്ഞിരിക്കുന്നുണ്ട്. ഒരു കൂട്ടം ബ്രാഞ്ചുകൾ യേശുവിൽ വസിക്കുന്ന ബ്രാഞ്ചുകൾ, ഒരു കൂട്ടം ബ്രാഞ്ചുകൾ യേശുവിൽ വസിക്കാതിരിക്കുന്ന ബ്രാഞ്ചുകളെ പറ്റിയും പറഞ്ഞിട്ടുണ്ട്, അല്ലെ? അപ്പൊ അങ്ങനെയാവുമ്പോ നമ്മുടെ ഇടയിൽ പലരും യേശുവിൽ വസിക്കുന്നവരും പലരും യേശുവിൽ വസിക്കാതിരിക്കുന്നവരും ആണെന്ന് ചുരുക്കം, അല്ലെ? അപ്പൊ അങ്ങനെയാകുമ്പോ അവിടെ വെറുതെ ഒരു ചർച്ചിന്റെ പാട്ടെന്ന് പറഞ്ഞിട്ടോ അല്ലെങ്കിൽ നമുക്ക് യേശുവിനെ അറിയാമെന്ന് പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. അവനിൽ വസിക്കുന്നവർ ആയിരിക്കണം എന്നാണ് ദൈവം പറഞ്ഞിരിക്കുന്നത്, അല്ലെ? ഇപ്പൊ ഇവിടെ ദൈവം പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെ, നാലാമത്തെ വാക്ക്, എന്നിൽ വസിപ്പിൻ ഞാൻ നിങ്ങളിലും വസിക്കും, അല്ലെ? നമ്മൾ അവനിൽ വസിക്കുകയാണെങ്കിൽ അവൻ നമ്മളിലും വസിക്കുകയും ചെയ്യും, അല്ലെ? അങ്ങനെയാകുമ്പോ എന്ത് എന്താ ഗുണം എന്ന് പറയുക, കൊമ്പ് ആ കൊമ്പിന് മുന്തിരിവള്ളിയിൽ വസിച്ചിട്ടല്ലാതെ സ്വന്തമായി കായ്പാൻ കഴിയാത്തതുപോലെ എന്നിൽ വസിച്ചിട്ട് വസിച്ചിട്ടല്ലാതെ നിങ്ങൾക്ക് ഒന്നിനും കഴിയത്തില്ല. ഞാൻ മുന്തിരിവള്ളിയും നിങ്ങൾ കൊമ്പും വന്നു. ഒരുത്തൻ എന്നിലും ഞാൻ അവനിലും വസിക്കുന്നുവെങ്കിൽ അവൻ വളരെ ഫലം കായ്ക്കും. എന്നെ പിരിഞ്ഞ് നിങ്ങൾക്ക് ഒന്നും ചെയ്യാൻ സാധിക്കത്തില്ല, അല്ലെ?
എന്നിൽ വസിക്കാത്തവനെ ഒരു കൊമ്പ് പോലെ പുറത്ത് കളഞ്ഞിട്ട് അവന് ഉണങ്ങിപ്പോകുന്നു. അപ്പൊ ഫലം കായ്ക്കാത്തതിനെ ദൈവത്തിന് ആവശ്യമില്ല അല്ലെ. തോട്ടക്കാരന് മുന്നേ പിതാവാണെങ്കിൽ ഫലം കായ്ക്കാത്ത ഒരൊറ്റ കമ്പിനെ പോലും ദൈവത്തിന് ആവശ്യമില്ല. ദൈവം അതിനെപ്പറ്റി ചിന്തിക്കുന്ന പോലുമില്ല. അതിന് ദൈവം എന്നാ ചെയ്യാൻ പറ്റും പോകുന്നു വെച്ച് കഴിഞ്ഞാൽ അതിനെ കട്ട് ചെയ്ത് വിടുക തന്നെ ചെയ്യുന്നത്. അപ്പോ ഈ രണ്ട് കൊമ്പുകളും, ഫലം കായ്ക്കുന്ന കൊമ്പുകളും ഫലം കായ്ക്കാത്ത കൊമ്പുകളും യേശുക്രിസ്തു ഉള്ളവരാണെന്ന് വിചാരിച്ചു അല്ലെ. അപ്പൊ യേശുക്രിസ്തു ഉണ്ടായിരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞ വെച്ചാൽ വിശ്വാസത്തിലുള്ള വ്യക്തികളെ പറ്റിയാണ് പറഞ്ഞിരിക്കുന്നത്. ലോകത്തുള്ളവർ യേശുക്രിസ്തുവിന്റെ പാട്ടല്ല, അല്ല, യേശുക്രിസ്തു ഉള്ളവരല്ല. അപ്പൊ വിശ്വാസത്തിലുള്ളവർ എന്ന് പറയുമ്പോ അതിൽ തന്നെ രണ്ട് ഗ്രൂപ്പ് ഉണ്ടെന്നാണ് പിതാവിടെ പറഞ്ഞിരിക്കുന്നത്. അവനിൽ വസിക്കുകയും അവൻ ഉള്ളിൽ വസിക്കുകയും ചെയ്യുന്ന ആൾക്കാർ, അത് ഒരു കൂട്ടം ആൾക്കാര്. അവനിൽ ആയിരിക്കുന്ന പറയുന്ന ആൾക്കാർ, പക്ഷെ അവനിൽ വസിക്കാതിരിക്കുക, അവനുള്ളിൽ ഇല്ലാതിരിക്കുകയും ചെയ്യുന്ന ആൾക്കാർ അല്ലെ. അങ്ങനെയുള്ള രണ്ട് കൂട്ടർ കൂട്ടരെ പറ്റിയാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഇവിടെ പറഞ്ഞിരിക്കുന്ന ഫലം കായ്ക്കുമെന്ന് പറയുമ്പോ ഫലങ്ങളെ പറ്റി പറഞ്ഞ രണ്ട് കാര്യത്തെ പറ്റിയാണ് പറഞ്ഞിരിക്കുന്നത്. ഒന്നാമതായിട്ട് പറയുന്നത് ദൈവത്തിന് വേണ്ടി നമ്മൾ ചെയ്യുന്ന വർക്കിനെ പറ്റി പറയുന്നു. രണ്ടാമത്തെ ഫലം എന്ന് പറഞ്ഞാൽ ഹോളി സ്പിരിറ്റ് ഗോഡിന്റെ അല്ലെ, ഫ്രൂട്ട് ഓഫ് സ്പിരിറ്റ് എന്ന് പറയുമ്പോ എന്താ പറയാ, ആത്മാവ് നമ്മുടെ ഉള്ളിലുള്ളപ്പോ ഉണ്ടാകുന്ന ഫലങ്ങളല്ലേ. അപ്പൊ നമുക്കറിയാം ക്ഷമ, സ്നേഹം, എന്താ പറയാ, ഇങ്ങനെയാണല്ലോ പറഞ്ഞിരിക്കുന്നത്, ഫെയ്ത്ത്ഫുൾനെസ്, ഗുഡ്നെസ് അല്ലെ, സ്നേഹം, പേഷ്യൻസ്, അങ്ങനെയുള്ള കാര്യത്തെ പറ്റിയൊക്കെ നമുക്കറിയാം. ഗലാത്യർക്ക് ലേഖനത്തെ അഞ്ചാ അഞ്ചാമത്തെ ചാപ്റ്റർ നമ്മൾ വായിക്കുന്ന കാര്യമാണ്. അപ്പൊ അത് ഉണ്ടാകണമെങ്കിൽ ഒരു വ്യക്തി, അപ്പൊ നമുക്ക് ഹോളി സ്പിരിറ്റ് ഗോഡിന്റെ നമുക്ക് തരുന്ന ആ ക്യാരക്ടർ, ആ ഫലം നമ്മൾ കായ്ക്കണമെങ്കിൽ അതിൽ നമ്മൾ യേശുവിൽ ആയിരിക്കുന്ന വ്യക്തികൾ, യേശുവിൽ തുടരുന്ന വ്യക്തികൾക്കേ സാധിക്കത്തുള്ളൂ അല്ലെ. യേശുവിൽ ഇടയ്ക്കായിരിക്കുന്ന വ്യക്തികൾ, അല്ലെങ്കിൽ യേശുവിന്റെ യേശു ജീവിതത്തിന്റെ പാർട്ടായിരിക്കുന്ന വ്യക്തികൾക്കുള്ള ഒരു കാര്യമല്ല അത് അല്ലെ. നമുക്ക് കൊളോഷ്യർ ലേഖനത്തിൽ ഒന്നാമത്തെ ചാപ്റ്ററിലേക്ക് പോകുമ്പോൾ ഒമ്പതാമത്തെ വാക്കോട്ട് പന്ത്രണ്ട് വരെ വായിക്കുമ്പോൾ നമുക്കറിയാം കൊളോഷ്യ ചർച്ചിനെ പറ്റി, ചർച്ചിന് വേണ്ടി പോള് പ്രാർത്ഥിക്കുന്ന ഒരു ഒരു പ്രാർത്ഥന അതല്ല. അപ്പൊ പോള് പോളല്ല അതിന്റെ ഫൗണ്ടർ, വേറെ ഒരാൾ വഴിയാണ് അത് കൊളോഷ്യൻ ചർച്ച് ഫൗണ്ട് ചെയ്തിരിക്കുന്നത്. പക്ഷെ പോള് ഇവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. പ്രാർത്ഥിക്കുന്ന കൂട്ടത്തില് പോൾ ഇങ്ങനെ ഒരു പ്രാർത്ഥന പ്രാർത്ഥിക്കുന്നുണ്ട്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ പരിജ്ഞാനം കൊണ്ട് നിറഞ്ഞവരായിരിക്കണം അല്ലെ എന്ന് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ പത്താമത്തെ വാക്കിൽ അല്ലെ, വിവേകത്തിൽ അവന്റെ ഇഷ്ടത്തിന്റെ പരിജ്ഞാനം കൊണ്ട് നിറഞ്ഞവരായിരിക്കണം എന്ന് സകല പ്രവർത്തന ഫലം കായ്ച്ചുകൊണ്ട് ദൈവത്തെ കുറിച്ചുള്ള പരിജ്ഞാനത്തിൽ വളരണം എന്ന് പറഞ്ഞിരിക്കുന്നു. പരിജ്ഞാനത്തിൽ വളരുന്നവരായിരിക്കണം അല്ലെ എന്നാ പറഞ്ഞിരിക്കുന്നത്. അവനെപ്പറ്റിയുള്ള അറിവിൽ വളരുന്നവരായിരിക്കണം എന്ന് പറയുമ്പോൾ അവനെപ്പറ്റിയുള്ള അറിവിൽ അല്ലെ പരിജ്ഞാനത്തിൽ വളരുക എന്ന് പറയുമ്പോൾ ദൈവത്തിൽ യേശുക്രിസ്തുവിൽ വളരുക എന്നാ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ യേശുക്രിസ്തുവിൽ വളരണം എങ്കിൽ അല്ലെ അത് ഇപ്പൊ നേരത്തെ പറഞ്ഞ കമ്പിന്റെ കാര്യം ഒന്ന് വിചാരിച്ചോ, മുന്തിരിവള്ളിന്റെ കാര്യം ഒന്ന് വിചാരിച്ചു നോക്കിയേ. ആ മുന്തിരിവള്ളി അത് മുന്തിരിവള്ളിന്റെ ബ്രാഞ്ച്, അതിന്റെ കമ്പ് അത് നേരെ ചൊവ്വേ വളരണമെങ്കിൽ, അത് നല്ല ഫ്രൂട്ട് ഉണ്ടാകണമെങ്കിൽ, അതിന് നല്ല ഇലകളൊക്കെ ഉണ്ടാകണമെങ്കിൽ അതാ എന്താ പറയുക മുന്തിരി മുന്തിരി ചെടിയുമായിട്ട് അത് വളരെയധികം അറ്റാച്ച്ഡ് ആയിരിക്കണം, മുന്തിരി ചെടിയിൽ ആയിരിക്കണം അല്ലെ. അപ്പൊ മുന്തിരി ചെടിയിൽ നിന്ന് അതിനാവശ്യത്തിനുള്ള എന്താ പറയുക വളവും ന്യൂട്രീഷൻസും എല്ലാം കിട്ടിക്കൊണ്ടിരിക്കണം, എങ്കിൽ മാത്രമേ അത് വളരത്തുള്ളൂ അല്ലെ. അങ്ങനെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ദൈവം എന്താ അവിടെ ഉദ്ദേശിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഞാൻ എന്താ ഇവിടെ എന്താ ഉദ്ദേശിച്ചത് വെച്ച് കഴിഞ്ഞാല് മുന്തിരി വള്ളിയിൽ ആയിരിക്കണം, അതുമായിട്ട് വളരെയധികം അറ്റാച്ച്ഡ് ആയിരിക്കണം. അതിന് അങ്ങനെയുള്ളതിന് മാത്രമേ ഇവിടെ വളരാൻ സാധിക്കത്തുള്ളൂ. അപ്പൊ ഇവിടെ പരിജ്ഞാനത്തിൽ വളരം എന്ന് പറയുമ്പോൾ പരിജ്ഞാനത്തിൽ വളരണമെങ്കിൽ ആ വ്യക്തി ദൈവത്തിലായിരിക്കണം, ആ വ്യക്തി യേശുവിൽ ആയിരിക്കണം അല്ലെ. അപ്പൊ ആ വ്യക്തി യേശുവിൽ ആണെങ്കിൽ മാത്രമേ ഉള്ളൂ ഹോളി സ്പിരിറ്റ് ഗോഡിന്റെ ആ ഫ്രൂട്ട്സ് അല്ലെ, ഫ്രൂട്ട് ഹോളി സ്പിരിറ്റ് ഗോഡ് നമ്മുടെ ജീവിതത്തിൽ വർക്ക് ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ആ ക്ഷമയും സ്നേഹവും കരുണയും അല്ലെ, ഗുഡ്നെസ്സും ഫെയ്ത്ത്ഫുൾനെസ്സും അങ്ങനെ കാര്യങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകത്തുള്ളൂ. ഹോളി സ്പിരിറ്റ് ഗോഡാണ് നമ്മുടെ ഉള്ളിൽ വസിച്ചുകൊണ്ട് ദൈവത്തിന്റെ വർക്ക് ചെയ്യുന്നത്. അപ്പൊ നമുക്ക് പതിനാലാമത്തെ ചാപ്റ്ററിന്റെ പത്താമത്തെ വാക്കിൽ പറഞ്ഞിരിക്കുന്നത്, പിതാവ് എൻ്റെ ഉള്ളിൽ വസിച്ചുകൊണ്ട് പിതാവാണ് വർക്ക് ചെയ്യുന്നതാണ് യേശുക്രിസ്തു പറഞ്ഞിരിക്കുന്നത്. യേശുവല്ല വർക്ക് ചെയ്യുന്നു, പക്ഷെ പിതാവാണ് വർക്ക് ചെയ്യുന്നതാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ അങ്ങനെയാകുമ്പോൾ നമ്മുടെ ഉള്ളിൽ വസിക്കുന്ന ഹോളി സ്പിരിറ്റ് ഗോഡാണ് വർക്ക് ചെയ്യുന്നത് അല്ലെ. അപ്പൊ അങ്ങനെയാകുമ്പം നമ്മള് ഇനി ഫലം കായ്ക്കുന്നതിനെ പറ്റി ഒരു കാര്യം കൂടി ഞാൻ പറയട്ടെ. ഫലം കായ്ക്കുന്നു പറയുമ്പോൾ അവിടെ തന്നെ നമ്മൾ അറിയേണ്ട ഒരു കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഏത് തരത്തിലുള്ള ഫലമാണ് കായ്ക്കുന്നതിനെ പറ്റി അല്ലെ. ദൈവത്തിന് താല്പര്യമുള്ള ഫലം, ദൈവത്തിന് സ്വീകാര്യമായിട്ടുള്ള ഫലം, അതിനെപ്പറ്റിയാണ് ഞാൻ സംസാരിക്കുന്നത്. ദൈവത്തിന് സ്വീകാര്യമല്ലാത്ത തരത്തിലുള്ള ഫലങ്ങൾ നമുക്ക് കായ്ക്കാം. ഉദാഹരണമായിട്ട് പറയാം, നമുക്കിപ്പോ കുറച്ച് സ്പിരിച്വൽ ഗിഫ്റ്റുകൾ ഉണ്ടെന്ന് വിചാരിച്ചു. നമുക്ക് എന്താ പറയുക, ഈ സ്പിരിറ്റിന്റെ വരങ്ങൾ, ആത്മീയ വരങ്ങളൊക്കെ ഉള്ള വ്യക്തികളാണെങ്കിൽ എന്ത് വേണമെങ്കിലും ചെയ്യാം. ഇപ്പൊ യേശുക്രിസ്തു തന്നെ പറഞ്ഞിട്ടുള്ള കാര്യമല്ല, അവസാനത്തെ നാളില് പലരും എന്നെ വന്ന് ലോഡ് ലോഡ് എന്ന് വിളിക്കുക, എനിക്ക് നിന്നെ അറിയത്തില്ല എന്ന് ഞാൻ പറയുന്നു പറഞ്ഞില്ലേ. അപ്പൊ എന്ന് എന്ന് പറയുമ്പോ അവര് അവിടെ ഫലങ്ങൾ കായ്ക്കുന്നുണ്ടായിരുന്നു. പക്ഷെ കായ്ക്കുന്ന ഫലം ദൈവത്തിന് ഇഷ്ടപ്പെടുന്ന തരത്തിലുള്ള ഫലം ആയിരിക്കണമെന്ന് നിർബന്ധമില്ല അല്ലെ. അപ്പൊ അങ്ങനെയാകുമ്പോ ദൈവത്തിന് ഇഷ്ടപ്പെടുന്ന തരത്തിലുള്ള ഫലം കായ്ക്കണമെങ്കിൽ അതിൽ യേശുവിന്റെ ഉള്ളിൽ ആയിരിക്കണം, യേശുവിൽ ആയിരിക്കണം. നമ്മള് യേശുവിലും ജീവിക്കുന്ന വ്യക്തികളായിരിക്കണം, യേശു നമ്മുടെ ഉള്ളിലും ഉള്ള വ്യക്തികളായിരിക്കണം. അല്ലാത്തവരെ ദൈവത്തിന് താല്പര്യമില്ല. അതുകൊണ്ട് തന്നെ ദൈവം പറഞ്ഞിരിക്കുന്നത് ഇവിടെ എന്താ പറയുക, ഫലം കായ്ക്കാത്ത വ്യക്തികളെ അല്ലെ. പതിനഞ്ചാമത്തെ ചാപ്റ്റർ യോഹന്നാൻ പതിനഞ്ചിന്റെ ആറിൽ ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത്, എന്നിൽ വസിക്കാത്തവനെ ഒരു കൊമ്പ് പോലെ പുറത്ത് കളഞ്ഞിട്ട് അവൻ ഉണങ്ങിപ്പോകുന്നു, ആ വക ചേർത്ത് തീയിൽ ഇടുന്നു പറഞ്ഞു. എന്നിൽ വസിക്കാതിരിക്കുന്നവരെ, അപ്പൊ യേശുവിൽ അല്ലാതിരിക്കുന്നവരെ അല്ലെ, ദൈവം എന്നെ ഉപേക്ഷിച്ച് കളയത്തന്നെ. അങ്ങനെ ഒരു വ്യക്തികൾക്ക് ദൈവത്തിൽ ഒരു ഒരു സ്ഥാനവുമില്ലെന്ന് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ നമുക്കറിയാം യേശുവിന്റെ വരവ് വളരെയധികം അടുത്തിരിക്കുന്ന സമയത്ത് അല്ലെ, യേശുവിന്റെ ഒപ്പം നമ്മൾ ആയിരിക്കണമെങ്കിൽ ആ ട്രംപറ്റിന്റെ സൗണ്ട് കേൾക്കുമ്പോൾ നമ്മൾ അവന്റെ ഒപ്പം എന്താ പറയാ ആ എയറിൽ അല്ലെ ക്ലൗഡിൽ കോട്ടപ്പ് ചെയ്യണമെങ്കിൽ നമ്മൾ അവനിലായിരിക്കണം, ഫലം കായ്ക്കുന്ന വ്യക്തികളായിരിക്കണം അല്ലെ. ആ ഫലം എന്ന് പറഞ്ഞാൽ ദൈവത്തില് എന്താ പറയുക ഇഷ്ടമുള്ള തരത്തിലുള്ള ഫലമായിരിക്കണം അല്ലെ. അപ്പൊ അങ്ങനെയാകുമ്പോ ഇങ്ങനെ ഇതാ എനിക്ക് പറയാനുള്ളത്, abide ചെയ്യുമെന്ന് പറയുമ്പോ അല്ലെങ്കിൽ അവനിൽ വസിക്കുക എന്ന് പറയുമ്പോ എന്താണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് അല്ലെ. പത്താമത്തെ വാക്യം ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത്, അതെങ്ങനെയാണ് സാധിക്കുന്നത് abide ചെയ്യുന്ന അല്ലെങ്കിൽ വസിക്കുക എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ് സാധിക്കുന്നത്? അപ്പൊ വെറുതെ വസിക്കുക വസിക്കുക എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, പക്ഷെ അതെങ്ങനെയാണെന്ന് കൂടെ ഉള്ള കാര്യം നമുക്കറിയണ്ടേ. ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത് പത്താമത്തെ വാക്ക്, ഞാൻ എൻ്റെ പിതാവിന്റെ കൽപ്പനകൾ പ്രമാണിച്ചു അവന്റെ അവന്റെ സ്നേഹത്തിൽ വസിക്കുന്നത് പോലെ നിങ്ങൾ എൻ്റെ കൽപ്പനകൾ പ്രമാണിച്ചു എൻ്റെ സ്നേഹത്തിൽ വസിക്കും. അപ്പൊ നമ്മൾ അവന്റെ കൽപ്പനകള് പ്രമാണിച്ചുകൊണ്ടൊരു ജീവിതം നയിക്കുമ്പോൾ, അവന്റെ കൽപ്പനകളെ കമാൻഡ്മെന്റ്സിനെ ഒബേ ചെയ്തുകൊണ്ട് ഒരു ജീവിതം നയിക്കുമ്പോൾ അതാണ് നമ്മൾ അവന്റെ സ്നേഹത്തിൽ abide ചെയ്യുക, അവന്റെ സ്നേഹത്തിൽ വസിക്കുക, അവനിൽ വസിക്കുക എന്ന് പറയുന്നത് കൊണ്ട് ദൈവം ഉദ്ദേശിക്കുന്നത് അല്ലെ. ദൈവത്തെ സംബന്ധിച്ചിടത്തോളം ദൈവത്തോടുള്ള സ്നേഹം നമ്മൾ പ്രകടിപ്പിക്കേണ്ട എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ദൈവം പറയുന്ന കാര്യങ്ങൾ ചെയ്തുകൊണ്ട് ഒബീഡിയൻസ് അല്ലെ, അനുസരണ. അനുസരണ ഉള്ളവരാകുമ്പോ നമ്മൾ ദൈവത്തെ സ്നേഹിക്കുന്നു എന്നാണ് ദൈവം മനസ്സിലാക്കുന്നത് അല്ലെ. ദൈവത്തെ സ്നേഹിക്കുന്നവര് അല്ലെ, ഇങ്ങനെ യേശുക്രിസ്തു പറഞ്ഞിരിക്കുന്നത്, യേശുക്രിസ്തു സ്നേഹിക്കുന്നവര് യേശുക്രിസ്തു പറയുന്ന കാര്യങ്ങൾ അനുസരിക്കും. അപ്പൊ ദൈവത്തെ സംബന്ധിച്ചിടത്തോളം നമ്മളുടെ സ്നേഹം നമ്മൾ പ്രകടിപ്പിക്കേണ്ട അനുസരണ വഴിയാണ്. അപ്പൊ അങ്ങനെ നമ്മൾ അനുസരണയോടുകൂടി ജീവിക്കുമ്പോൾ, ദൈവം പറയുന്ന അനുസരിച്ച് ജീവിക്കുമ്പോൾ നമ്മൾ അവനിൽ വസിക്കുന്ന വ്യക്തികളാണ് എന്നാണ് ചുരുക്കം അല്ലെ. അപ്പൊ അങ്ങനെയല്ല, ഞാൻ യേശുക്രിസ്തുവിലൊക്കെ വിശ്വസിച്ചു, അതുകൊണ്ട് ഇപ്പോഴ് എന്താ പറയുക ജസ്റ്റിഫിക്കേഷനായി കഴിഞ്ഞ സാൽവേഷൻ, രക്ഷയൊക്കെ ഈ ലോകത്തുള്ള രക്ഷ അല്ലെ, രണ്ടു തരത്തിലുള്ള രക്ഷയുള്ളൂ. അവസാനമായിട്ട് വെളിവാകുന്ന ഒരു രക്ഷയുണ്ട് അല്ലെ. ഈ ലോകത്ത് നമുക്ക് നമ്മുടെ പാപങ്ങളെയൊക്കെ ദൈവം കഴുകിക്കളഞ്ഞ് യേശുവിന്റെ ഒപ്പമായിരിക്കാൻ വേണ്ടി തന്നിരിക്കുന്ന ജസ്റ്റിഫിക്കേഷൻ അല്ലെ, അത് ജസ്റ്റിഫിക്കേഷൻ എന്നാണ് പറയുന്നത്. അപ്പൊ ആ അങ്ങനെ ജസ്റ്റിഫിക്കേഷനൊക്കെ ആയിരിക്കുന്ന ആൾക്കാർ അല്ലെ, അത് എനിക്ക് എന്റെ പാപങ്ങളൊക്കെ കഴുകിക്കളഞ്ഞു, അതുകൊണ്ട് ഇനി കുഴപ്പമില്ലല്ലോ, ഞാൻ യേശുവിന്റെ ഒപ്പമായിരിക്കും, ആ ട്രംപറ്റിന്റെ സൗണ്ട് വരുമ്പോൾ ഞാൻ യേശുവിന്റെ ഒപ്പമായിരിക്കും, പ്രശ്നമില്ല, എനിക്ക് എങ്ങനെ വേണമെങ്കിലും ജീവിക്കാം, അങ്ങനെ പറഞ്ഞ് ജീവിക്കുന്ന ഒരു വ്യക്തികൾ, അതിനെപ്പറ്റി അല്ല ദൈവം ഉദ്ദേശിക്കുന്നത്. ദൈവത്തിനെ ട്രസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ആൾക്കാർ, ദൈവത്തിന് വിശ്വസിക്കാൻ പറ്റുന്ന ആൾക്കാർ, ദൈവം നമ്മളെ വിശ്വസിക്കും അല്ലെ. നമ്മൾ ദൈവത്തെ വിശ്വസിക്കുന്ന പോലെ തന്നെ ദൈവം നമ്മളെ വിശ്വസിക്കും. അപ്പൊ നമുക്കറിയാം എന്താ ഞാൻ അതുകൊണ്ട് ഉദ്ദേശിച്ചു വെച്ച് കഴിഞ്ഞാല്, നമുക്ക് ജോൺ രണ്ടാമത്തെ ചാപ്റ്ററിലേക്ക് പോകുമ്പോൾ ഇരുപത്തിമൂന്ന് തൊട്ട് ഇരുപത്തഞ്ച് വരെയുള്ള വാക്കുകൾ നമുക്ക് വായിക്കുമ്പോൾ കാണാം, യേശു പിന്നെ പെസയാന്റെ സമയത്ത് വളരെയധികം പ്രവർത്തികൾ ചെയ്യുന്നു, വളരെയധികം മിറക്കിൾസ് ഒക്കെ ചെയ്യുന്നു, ഹീലിങ്സ് ഒക്കെ ചെയ്യുന്നു. ചെയ്തു കഴിയുമ്പോൾ പലരും യേശുവിൽ വിശ്വസിച്ചു അല്ലെ. പക്ഷേ അവരെ തന്നെ തന്നെ അവർക്ക് എന്താ പറയുക സമർപ്പിക്കുന്നതിന് വേണ്ടി, അല്ലെങ്കിൽ കമ്മിറ്റ് ചെയ്യുക പറഞ്ഞിരിക്കുന്നത് ഇംഗ്ലീഷ് ബൈബിളിൽ പറയുമ്പോൾ, അതിന് എന്താ പറയുക ദൈവ സം- യേശു സം- എന്താ പറയാ താല്പര്യമുണ്ട്, യേശുവിന് താല്പര്യമുണ്ടായിരുന്നില്ല എന്ന് വെച്ച് കഴിഞ്ഞാല് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ പറഞ്ഞിരിക്കുന്ന ഇങ്ങനെയാ, ദ- അവരുടെ മനസ്സിലുള്ള കാര്യം എന്തെന്നുള്ള കാര്യം ആഹ് ഇങ്ങനെ പറഞ്ഞു. ഇരുപത്തിമൂന്ന് തൊട്ട് ഇരുപത്തഞ്ച് വരെയുള്ള വാക്ക്, രണ്ടാമത്തെ ചാപ്റ്റർ യോഹന്നാന്റെ. പെസഹ പെരുന്നാളിൽ യെരൂശലേമിൽ ഇരിക്കുമ്പോൾ അവൻ ചെയ്ത അടയാളങ്ങൾ കണ്ടിട്ട് പലരും അവന്റെ നാമത്തിൽ വിശ്വസിച്ചു. യേശുവോ എല്ലാവരെയും അറിയുക കൊണ്ട് തന്നെ തന്നെ അവരുടെ പക്കൽ വിശ്വ വിശ്വസിച്ച് ഏൽപ്പിച്ചില്ല. ഉം, എന്താ പറയാ, മനസ്സിന്റെ ഉള്ളിൽ മനുഷ്യന്റെ ഉള്ളിൽ ഉള്ളത് എന്ത് എന്ന് സ്വതവേ അറിഞ്ഞിരിക്കയാൽ തനിക്ക് മനുഷ്യനെ കുറിച്ച് യാതൊരുത്തന്റെയും സാക്ഷ്യം ആവശ്യമില്ല. അപ്പൊ ഉം, വിശ്വസിച്ചു, പലരും യേശുവിൽ വിശ്വസിച്ചു. പക്ഷേ അവരെ തന്നെ തന്നെ വിശ്വസിച്ച് ഏൽപ്പിക്കാൻ എന്ന് വെച്ച് കഴിഞ്ഞാല് തന്നെ തന്നെ കമ്മിറ്റ് ചെയ്യാൻ അല്ലെ യേശു ക്രിസ്തു താല്പര്യപ്പെടുന്നില്ലായിരുന്നു. കാരണം വെച്ചാൽ അവര് മനസ്സിലുള്ള കാര്യം അറിയാം. വിശ്വസിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് മാത്രം കാര്യമില്ല, പക്ഷെ മനസ്സെങ്ങനെയാണ് എന്നുള്ളതാണ് താല്പ- ഏർ കരുതുന്നത് അല്ലെ. അപ്പൊ ദൈവത്തിന് വിശ്വസിക്കാൻ പറ്റുന്ന ആളാണോ അല്ലെ, ആൾക്കാരാണോ എന്നാണ് നോ- നോക്കുന്നത്. അപ്പൊ തന്നിൽ വസിക്കുക എന്ന് പറയുമ്പോ താൻ പറയുന്ന കാര്യങ്ങൾ അനുസരിച്ച് ജീവിക്കുന്ന വ്യക്തികളെ ദൈവത്തിന് വിശ്വസിക്കാൻ പറ്റും അല്ലെ. കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അനുസരിക്കുക എന്ന് പറയുമ്പോ ഒരു കാര്യം മനസ്സിലാക്കുക, ഉം, അവര് ഉം, അവരുടേതായിട്ടുള്ള ജീവിതത്തെ പറ്റി അവരൊന്നും ഒന്നും ഏഹ് പിന്നെ അതിനെപ്പറ്റി വിചാരിക്കുന്നില്ല. അപ്പൊ ഒരു പീ ഏഹ് പീറ്ററിന്റെ കാര്യം എടുത്ത് നോക്ക്, പോളിന്റെ കാര്യം എടുത്ത് നോക്ക് അല്ലെ. അങ്ങ് അപ്പൊ ഈ ജന ഇപ്പൊ നമ്മുടെ ജനറേഷനിലേക്ക് വരുമ്പോ ബില്ലി ഗ്രാം ഉണ്ടായിരുന്നു, കാതറിൻ കുൾമാൻ ഉണ്ടായിരുന്നു, അങ്ങനെ വലിയ വലിയ ഏഹ് നമുക്കറിയാവുന്ന വ്യക്തികൾ ഏ, വ- ഒരുപാട് വലിയ പാസ്റ്റർമാരും പ്രീച്ചർമാരും ഇപ്പൊ നമുക്ക് അറിയത്തില്ലാത്ത ചെറുതായിരുന്നെങ്കിൽ പോലുമുള്ള ഒരുപാട് ഉം, എന്താ പാസ്റ്റർമാരും പ്രീച്ചർമാരും ഒക്കെ ഉണ്ടായിരുന്നു, ഇവാഞ്ചലിസ്റ്റുകളൊക്കെ ഉണ്ടായിരുന്നല്ലോ. അപ്പൊ അവരൊക്കെ ഉം, അവരൊക്കെ അവരെയൊക്കെ ദൈവം ഒരുപാട് ഉപയോഗിച്ചത് എന്തുകൊണ്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ അവരവരുടെ ജീവിതത്തെ കംപ്ലീറ്റ് ആയിട്ട് ദൈവത്തിന്റെ കയ്യിലേക്ക് കൊടുത്തിരുന്നവർ അല്ലെ, കംപ്ലീറ്റ് ആയിട്ട് ആ ദൈവത്തെ അനുസരിച്ചിരുന്ന വ്യക്തി. അപ്പൊ അങ്ങനെ അനുസരിക്കുമ്പോൾ അവര് കാണിക്കുക എന്താന്ന് വെച്ചാൽ, ദൈവം ഞാൻ ഞങ്ങൾ അങ്ങയെ സ്നേഹിക്കുന്നു, വളരെയധികം സ്നേഹിക്കുന്നു, ഞങ്ങളുടെ ജീവിതം ഞങ്ങൾക്കൊരു കാര്യമേ അല്ല അല്ലെ എന്നാണ് കാണിക്കുന്നത്. അങ്ങനെയുള്ള വ്യക്തികളാണ് യേശുക്രിസ്തുവിൽ വസിക്കുന്ന ആൾക്കാർ. അങ്ങനെ വസിക്കുന്ന ആൾക്കാരെ ദൈവത്തിന് വിശ്വാസമാണ് അല്ലെ. ദൈവത്തിന് വിശ്വസിക്കാൻ പറ്റുന്നവരുടെ കയ്യിലാണ് ദൈവം ദൈവത്തിന് വർക്ക് കൊടുക്കുന്നത്. അതുകൊണ്ടാണ് ദൈവം എപ്പോഴും പറയുന്നത് അല്ലെ, നിങ്ങൾ എന്നിൽ വസിക്കും, ഞാൻ നിന്നിൽ നിങ്ങളിൽ വസിക്കട്ടെ, ഞാൻ അപ്പോ ഒരുപാട് ഫലം നിങ്ങൾക്ക് കായ്ക്കാൻ സാധിക്കും. അതാണ് പിതാവിന്റെ ആഗ്രഹം അല്ലെ. പിതാവ് നമ്മളെ തിരഞ്ഞെടുത്താണ്, നമ്മൾ പിതാവിനെ തിരഞ്ഞെടുത്തതല്ല, നമ്മൾ യേശുവിനെ തിരഞ്ഞെടുത്തതല്ല, നമ്മളോട് നമ്മളെ തിരഞ്ഞെടുത്തിരിക്കുന്നത് നമ്മൾ വളരെയധികം റിമൈനിങ് ആയിട്ടുള്ള അല്ലെ, ഉം, നിലനിൽക്കുന്ന ഫലം കായ്ക്കണം എന്നതിനു വേണ്ടിയാണ് നമ്മളെ തിരഞ്ഞെടുത്തിരിക്കുന്നത് അല്ലെ. അപ്പൊ അതാണ് ദൈവത്തിന്റെ ആഗ്രഹം അല്ലെ. ദൈവത്തിൽ ആയിരിക്കുന്ന വ്യക്തി, ദൈവത്തിന് വിശ്വസിക്കാൻ കൊള്ളുന്ന വ്യക്തികളായിരിക്കണം. ദൈവത്തിന്റെ വർക്ക് ഈ ലോകത്ത് ചെയ്യാൻ എന്താ പറയാ, അത് വിശ്വസിച്ചേൽപ്പിക്കാൻ പറ്റുന്ന വ്യക്തികൾ ആയിരിക്കണം നമ്മൾ അല്ലെ. അതാണ് ദൈവത്തിന്റെ ആഗ്രഹം നമ്മളെ പറ്റിയുള്ളത്. അതുകൊണ്ടാണ് യേശുക്രിസ്തു പറയുന്നത്, നിങ്ങൾ എന്നിൽ വസിക്കുന്നവർ.
ആയിരിക്കുക എന്നുള്ളത് അല്ലെ. അപ്പോ ദൈവത്തിന്റെ രാജ്യം ഈ ലോകത്തിലേക്ക് കൊണ്ടുവരിക എന്നുള്ളത് ഒരു കാര്യം അല്ലെ, ദൈവത്തിന്റെ വർക്ക് ഈ ലോകത്ത് നടക്കുക എന്നുള്ളത് ഒരു കാര്യം, അതോടൊപ്പം തന്നെ നമ്മൾ യേശുവിന്റെ ഒപ്പമായിരിക്കുക എന്നുള്ളത് അടുത്ത കാര്യം. അപ്പൊ ദൈവത്തിന്റെ വർക്കിനേക്കാൾ ഉപരിയായിട്ട് ദൈവം നോക്കുന്നത് ദൈവത്തിന്റെ സ്നേഹം എന്നത് നമ്മളോടാണ് അല്ലെ. നമ്മളുടെ ആത്മാവിനെ നഷ്ടപ്പെടുത്തിക്കൊണ്ട് ദൈവത്തിന്റെ ഈ ലോകത്തിലെ ഒരു വർക്ക് ചെയ് നടക്കണം എന്നും ദൈവം ആഗ്രഹിക്കുന്നില്ല. നമ്മളെ ദൈവത്തിന്റെ ഒപ്പം, നമ്മൾ ദൈവത്തിന്റെ ഒപ്പമായിരിക്കുക, അതോടൊപ്പം തന്നെ ദൈവത്തിന്റെ വർക്ക് ഈ ലോകത്തിൽ നടക്കും അല്ലെ. അപ്പൊ അങ്ങ് അതിനുവേണ്ടി അതിന് ദൈവത്തിന് ഉപയോഗിക്കാൻ പറ്റുന്ന ആൾക്കാരാണ് യേശുവിൽ വസിക്കുന്നത്. അവര് കാണിക്കുന്നില്ല, ദൈവമേ എനിക്ക് എൻ്റെ താല്പര്യങ്ങളോ എൻ്റെ ഇഷ്ടങ്ങളോ എൻ്റെ മോഹങ്ങളോ അതിനൊന്നും അതിനും ഒരു പ്രാധാന്യമില്ല, അങ്ങ് മാത്രമാണ് എൻ്റെ പ്രാധാന്യം, എൻ്റെ ജീവിതത്തിന്റെ പ്രാധാന്യം എന്ന് പറഞ്ഞാൽ അങ്ങ് മാത്രമാണ് അല്ലെ. അപ്പൊ എൻ്റെ ജഡത്തിന്റെ മോഹത്തിന് ഞാൻ ഒരു വിലയും കൊടുക്കുന്നില്ല, എൻ്റെ ഇഷ്ടങ്ങൾക്ക് ഞാനൊരു വിലയും കൊടുക്കുന്നില്ല. അങ്ങനെയുള്ള വ്യക്തികളാണ് ദൈവം നോക്കുന്നത്. അങ്ങനെയുള്ള വ്യക്തികളായിരിക്കും യേശുവിൻ്റെ ഒപ്പം ആയിരിക്കുന്നത്. അങ്ങനെയുള്ള വ്യക്തികൾക്ക് രണ്ടാമത്തെ മരണം ഒരു അവര് അതിനെ എന്താ പറയാ അഫക്റ്റ് ചെയ്യാൻ പോകുന്നില്ല, അവർക്ക് അതിന് അത് അതിനവര് പാത്രമാങ്ങളാകാൻ പോകുന്നില്ല. അപ്പൊ അങ്ങനെ ആയിരിക്കണം നമ്മളെല്ലാവരും എന്നാണ് ദൈവം പറഞ്ഞിരിക്കുന്നത്. അതാണ് നമ്മളിൽ നിന്ന് ദൈവം ഉദ്ദേശിക്കുന്നത് അല്ലെ. അപ്പൊ അതിനെപ്പറ്റിയാണ് എനിക്ക് പറയാനുള്ളത്. നമ്മൾ വെറുതെ എന്താ പറയുക ചർച്ചിന്റെ പാട്ടെന്നും പറഞ്ഞിട്ടിരിക്കാതെ നമ്മൾ ദൈവത്തിന്റെ പാട്ടായിരിക്കും അല്ലെ, ദൈവത്തിലായിരിക്കും അല്ലെ, യേശുവിൽ വസിക്കുന്ന വ്യക്തികളായിരിക്കും. അതിനെപ്പറ്റിയാണ് എനിക്ക് പറയാനുള്ളത് അല്ലെ. അല്ലാതെ ഞാൻ വെറുതെ ചർച്ചിൽ പോകുന്നുണ്ട്, ഒരു വർഷിപ്പൊക്കെ കൂടുന്നുണ്ട്, അതൊക്കെ കാര്യം, പിന്നെ ബാക്കിയുള്ള സമയം ഞാൻ എൻ്റെ ജീ എൻ്റെ രീതിയിൽ ജീവിക്കുന്നത് എന്ന് പറഞ്ഞിരിക്കാതെ അല്ലെ. അങ്ങനെ ഒരു ജീവിതം അല്ലാതെ യേശുവിൽ കാണുന്ന ആൾക്കാർക്ക് നമുക്കറിയാം, പോൾ ഇങ്ങനെ പറഞ്ഞിരിക്കുന്നു അല്ലെ, എനിക്കുള്ളതിന് എല്ലാം ഞാൻ വേണ്ടെന്ന് വെച്ച് ഗാർബേജായിട്ട് ഞാൻ റബ്ബിഷാന്ന് പറഞ്ഞ് ഞാൻ അത് തള്ളിക്കളയും. എന്താന്ന് വെച്ചാൽ എനിക്ക് യേശുക്രിസ്തുവിനെ കിട്ടുന്നതിന് വേണ്ടിയും അവനിൽ അവനിൽ കണ്ടെത്തുന്നതിന് വേണ്ടി അവനിലായിരിക്കുന്നതിന് വേണ്ടി അല്ലെ. അപ്പൊ പോളിനറിയാം യേശുവിനെ കിട്ടിയില്ലെങ്കിൽ, യേശുവിന്റെ യേശുവിലല്ല എങ്കിൽ എന്ത് പറ്റുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ജീവിതം വെറുതെ ആയിപ്പോവും അല്ലെ. ജീവിച്ച് കൂട്ടി ചെയ്ത് കൂട്ടി മൊത്തം വെറുതെ ആയിപ്പോയി. അപ്പൊ പോളിന് പോളിനെ സംബന്ധിച്ചിടത്തോളം തന്റെ ജീവിതം വെറുതെ ആക്കി കളയാൻ താല്പര്യമുള്ള വ്യക്തികളായിരുന്നില്ല. നമ്മൾക്ക് അറിയത്തില്ല നമ്മൾ എന്താ ചെയ്യുന്നുള്ള കാര്യം അറിയത്തില്ല അല്ലെ. നമ്മള് വിചാരിക്കുന്നത് നമ്മള് എന്താ ഇടയ്ക്കിടയ്ക്കൊക്കെ ബൈബിൾ എടുത്ത് വായിച്ചുകൊണ്ട്, അല്ലെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ചർച്ചിൽ പോയോണ്ട്, അല്ലെങ്കിൽ എല്ലാ ഞായറാഴ്ചയും പോയെന്ന് വിചാരിച്ചു, അങ്ങനെ അതുകൊണ്ട് മാത്രം പിന്നെ ഉള്ള ഒരു നമുക്കുള്ളൊരു തരത്തിലുള്ള ജീവിതം ജീവിച്ചുകൊണ്ട് ഓക്കെ ആണെന്ന് വിചാരിക്കുന്നത്. അങ്ങനെയല്ല, അങ്ങനെയുള്ള വ്യക്തികളല്ല ദൈവം നോക്കുന്നത്. യേശുക്രിസ്തുവിലായിരിക്കുന്ന വ്യക്തികളെ ദൈവം നോക്കുന്നത് അല്ലെ. അപ്പൊ അതിനെപ്പറ്റിയാണ് എനിക്ക് പറയാനുള്ളത്. അവസാനത്തെ കാലം വളരെയധികം അടുത്തിരിക്കുന്നതല്ലേ. നമുക്ക് നമ്മൾ കണ്ണ് അടച്ച് തുറക്കുന്ന സമയം കൊണ്ട് അവസാനത്തെ കാലം വരും. അപ്പൊ ആ സമയം കൊണ്ട് അല്ലെ നമ്മൾക്ക് പിന്നെ തീരുമാനം എടുക്കാൻ പറ്റാത്ത നമുക്ക് യേശുവിലായിരിക്കാനും സാധിക്കത്തില്ല. അപ്പൊ ഇന്നേ തീരുമാനമെടുക്കുക, ഇന്നേ യേശുവിലായിരിക്കുക. അതിനെപ്പറ്റിയാണ് എനിക്ക് പറയാനുള്ളത്. അപ്പൊ നമുക്കൊന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് കർത്താവ് ഈ സമയത്ത് നന്ദി പറയുന്നു. യേശുവെ നന്ദി പിതാവ് കർത്താവ്, അങ്ങയുടെ സ്നേഹത്തിനായിട്ട് നന്ദി പറയുന്നു കർത്താവ്. Thank you Jesus master. അങ്ങനെ പോലെ ദൈവമില്ല കർത്താവ്. ലോഡ് ഞങ്ങളെ തന്നെ പ്രിപ്പയർ ചെയ്യാനുള്ള കൃപ തരണമെന്ന് അപേക്ഷിക്കുന്നു. യേശുവിലായിരിക്കാനുള്ള കൃപ തരണമെന്ന് അപേക്ഷിക്കുന്നു പിതാവേ. Thank you Jesus. Holy Spirit God ഞങ്ങളെ പ്രിപ്പയർ ചെയ്യണമെന്ന് അപേക്ഷിക്കുന്നു യേശു നാമത്തിൽ ആമേൻ. എന്നെ കേട്ടോണ്ടിരിക്കുന്ന ഓരോ വ്യക്തികളോർത്ത് പ്രാർത്ഥിക്കുന്നു, അനുഗ്രഹിക്കണമെന്ന് അപേക്ഷിക്കുന്നു യേശു നാമത്തിൽ ആമേൻ. എന്നെ കേട്ടിരുന്നത് ദൈവത്തിനകത്ത് മാത്രം ഉണ്ടായി.